Hi hello welcome back to my channel. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു പരിപ്പുവട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. എന്നാൽ നമ്മൾ സാധാരണ പരിപ്പുവട അല്ല കേട്ടോ, ഇത് നല്ല ടേസ്റ്റിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പരിപ്പുവട റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു കുക്കർ എടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് നൂറ് ഗ്രാം പരിപ്പ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പരിപ്പ് നമ്മൾ കുക്കറിലിട്ടുകൊണ്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എടുക്കില്ല, രണ്ടോ മൂന്നോ പീസിൽ മാത്രം മതിയേ. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ പച്ചമുളക് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടല്ലോ, അതും ആവശ്യത്തിനുള്ള ഉപ്പും, നമ്മൾ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും ഒരു നുള്ളു മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് നൂറ് ഗ്രാം പരിപ്പല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ curry കുറച്ച് ലൂസായിട്ട് വേണമെന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടിയുള്ള curry ആവശ്യമാണെങ്കിൽ ഒരു കപ്പ് മതിയാവേ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ പീസിലൊന്ന് അടിച്ചെടുക്കേ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടിയോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ഉണ്ടാകും. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല മഷി പോലെ ഉണ്ടാക്കിയിട്ട് തരിതരിപ്പൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് അരച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളിതാ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വെള്ളമൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവേ. അപ്പം നമുക്ക് കുറച്ച് curry കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, അല്ല കുറച്ച് നല്ല ലൂസായിട്ടുള്ള curry ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതിലേക്ക് അരവ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഒരുപാട് അങ്ങ് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നാൽ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കൊരു ചെറിയൊരു പീസ് സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതൊരു രണ്ടോ മൂന്നോ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു curry വെക്കുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു സമയം കൊണ്ട് നമ്മളെ പരിപ്പ് കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്നിത് വറ്റിക്കിട്ടി കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല കറിയോട് കൂടിയിട്ട് വേണമെന്നാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇപ്പം തന്നെ അങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തിന് നമ്മളിത് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കൊക്കെ ഇത് അടിപൊളിയായിട്ട് നമുക്ക് മീനോ ഇറച്ചിയോ ഒന്നും ആവശ്യമില്ല ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അത്രയും സൂപ്പറായിട്ട് നമുക്ക് എളുപ്പത്തിൽ വെക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു കറിയും കൂടിയാണല്ലോ പരിപ്പ് കറി. സാധാരണ ഒരു മടി പിടിച്ച ദിവസത്തിൽ നമ്മൾ ആദ്യം ചിന്തിക്കുക പരിപ്പ് കറി വെച്ചാലോ എന്നല്ല അല്ലേ. അപ്പോൾ അത് നമുക്ക് വെക്കുമ്പോൾ ദാ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടും കൂടിയാണെങ്കിൽ നല്ല കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.